നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട വിദേശ സന്ദർശനങ്ങളിലെല്ലാം അതാത് രാജ്യത്തെ ഇന്ത്യൻ വംശജരുമായി ആശയവിനിമയം നടത്തുക എന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു രീതിയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം നടത്തുന്ന വിദേശ സന്ദർശനങ്ങളിലെല്ലാം അദ്ദേഹം ഇത് ചെയ്തു വരുന്നുണ്ട്. വിദേശത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾക്ക് കാതോർക്കാൻ പതിനായിരങ്ങളാകും തടിച്ചുകൂടുക. വളരെ ആവേശത്തോടു കൂടിയാണ് അവർ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതും ആ ഇന്ത്യൻ ഡയസ്പോറയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓരോ വാക്കുകളെയും അവർ സ്വീകരിക്കുന്നതും. പിന്നീട് ഇത് വലിയൊരു ആവേശമായി മാറുകയായിരുന്നു. ഓരോ രാജ്യത്തും പ്രധാനമന്ത്രി ചെന്നിറങ്ങുമ്പോൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ആ, ഹോട്ടലിലേക്ക് പോകുമ്പോൾ എല്ലാം വഴിനീളെ ഇന്ത്യൻ ആ, വംശജരായ ആളുകൾ അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കുന്നതും അദ്ദേഹം അവരുടെ സ്വീകരണങ്ങൾ വളരെ അഭിമാനപൂർവ്വം സ്നേഹപൂർവ്വം തന്നെ ഏറ്റുവാങ്ങുന്നതും ആയ ദൃശ്യങ്ങൾ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ആ, വിദേശ സന്ദർശനത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉള്ളത്. റഷ്യയിലാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ russia സന്ദർശനത്തെ പാശ്ചാത്യ ലോകം പോലും വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ, റഷ്യയും അതുപോലെ തന്നെ യുക്രൈനും തമ്മിലുള്ള ഒരു സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോൾ പോലും സംഘർഷം അതിരൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആ, ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിലെത്തുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ പൊതുവെ യുക്രൈൻ്റെ പക്ഷം പിടിച്ചുകൊണ്ട് ഈ യുദ്ധത്തെ ആ, ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നു എന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ള പക്ഷപാതം കാണിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിൽ പോയപ്പോൾ അവരുടെ നെറ്റി ചുളിയുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതൊന്നും കൂസാതെ തന്നെ രാജ്യ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ എക്കാലത്തെയും നല്ല പങ്കാളി എന്ന നിലയിൽ റഷ്യയ്ക്കൊപ്പം തന്നെ ഇപ്പോൾ നിൽക്കുകയാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യ ഒരിക്കലും യുദ്ധത്തെ ആ, സ്വാഗതം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ റഷ്യയോടൊപ്പം നിൽക്കുന്നുമില്ല. യുദ്ധം അവസാനിക്കണം, സംഘർഷം അവസാനിക്കണം, സമാധാനത്തിൻ്റെ പാതയിലേക്ക് മടങ്ങി വരണം എന്നാണ് ഇരു രാജ്യങ്ങളോടും ഇന്ത്യ ആവശ്യപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ യുദ്ധത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഇരു രാജ്യങ്ങളോടും സംസാരിക്കാറുണ്ട് വിഷയം, ആ, യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് എന്നതാണ്. എന്തായാലും ഇന്ന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു സന്ദർശനം ഇരുപത്തി ഒന്ന് വർഷമായി നടന്നു വരുന്ന ഇന്ത്യ russia ഉച്ചകോടിയാണ്. ആ ഉച്ചകോടിയുടെ ഇരുപത്തിരണ്ടാം പതിപ്പാണ് ഇന്ന് നടന്നത്. ആ, ഈ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശന പരിപാടിക്കിടയിലും അദ്ദേഹം ഇന്ത്യൻ സമൂഹത്തെ ആവേശം കൊള്ളിക്കുന്ന ഒരു പ്രസംഗമാണ് ഇന്ന് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യവേ നടത്തിയത്. മൂന്നാമതാണ് താൻ അല്ലെങ്കിൽ തൻ്റെ പാർട്ടി വിജയിച്ച് അധികാരത്തിലെത്തിയിരിക്കുന്നത് തുടർച്ചയായി. അതുകൊണ്ട് തന്നെ മൂന്ന് എന്ന പദത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് സംസാരിച്ചത്. അതായത് മൂന്നാം തവണ മൂന്ന് മടങ്ങ് കരുത്തോടുകൂടി മൂന്ന് മടങ്ങ് പ്രയത്നിക്കും എന്നാണ് അദ്ദേഹം ഉറപ്പു നൽകിയത്. അതോടൊപ്പം തന്നെ ആ, ഭാരത സർക്കാരിൻ്റെ ലക്ഷ്യങ്ങളിൽ ചിലത് മൂന്നുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇപ്പോൾ ഇന്ത്യൻ, ആ, സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യൻ സർക്കാർ ലക്ഷ്യമിടുന്നത് ഇതിനെ അഞ്ചാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തെത്തിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ആ, സ്ത്രീകളുടെ ശാക്തീകരണത്തിനായി ഒരു പദ്ധതി, ലാഖ്പതി ദീദി എന്ന ഒരു പദ്ധതി, ആ, ആ, കേന്ദ്രം ഇതിനോടകം തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഈ പദ്ധതിയിൽ മൂന്ന് കോടി ഗുണഭോക്താക്കൾ എത്തിക്കുക എന്ന ഒരു ലക്ഷ്യം സർക്കാരിനുണ്ട്. അതുമാത്രമല്ല, പാവങ്ങൾക്ക് വീട് നിർമ്മിക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന, അതിലും മൂന്ന് കോടി ഗുണഭോക്താക്കൾ ഈ കഴിഞ്ഞ അടുത്ത അഞ്ച് വർഷം കൊണ്ട്, ആ, ഗുണഭോക്താക്കളെ കണ്ടെത്തുക, അല്ലെങ്കിൽ മൂന്ന് കോടി പാവപ്പെട്ടവർക്ക് വീട് നൽകുക എന്ന ഒരു ലക്ഷ്യമാണ് സർക്കാരിന് മുന്നിലുള്ളത്. ഈ രീതിയിൽ മൂന്ന് എന്ന പദത്തിന് വലിയ ഒരു പ്രാധാന്യം നൽകിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല, ഇന്ത്യയിലുണ്ടായ ഒരു മാറ്റം അത് വളരെയധികം പ്രകടമാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അതായിരുന്നില്ല സ്ഥിതി. ഇന്ത്യക്കുള്ളിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുമൊക്കെ, ആ, ഉള്ള ഇന്ത്യൻ സമൂഹത്തിന് അത്ര കണ്ട് ആത്മവിശ്വാസം ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് ഭാരതം മാറുന്നു എന്ന് മാത്രമല്ല, ആ മാറ്റം ഭാരതത്തിലെ ഓരോ പൗരന്മാരുടെയും ആത്മവിശ്വാസത്തിൽ പ്രകടമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. മാത്രമല്ല, ഈ മാറ്റം അത്, ആ, ലോകത്തിൻ്റെ, ലോകത്തെ തന്നെ വിസ്മയിപ്പിച്ചുകൊണ്ടാണ്. കോവിഡ് പോലുള്ള മഹാമാരികൾ വന്നു, അതിനെ അതിൽ നിന്നൊക്കെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ അതിവേഗത്തിൽ തന്നെ കരകയറി. ഇന്ത്യയുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മുന്നേറ്റമാകട്ടെ, അത് ചന്ദ്രനിൽ ഇന്ത്യ എത്തിയിരിക്കുന്നു. അതും ആരും പോകാത്ത, ലോകത്തിൽ ഇതുവരെ ആരും പോകാത്ത ഒരു ഭാഗത്താണ് ച-, ഇന്ത്യയുടെ, ആ, പേടകം ചന്ദ്രനിൽ ഇറങ്ങിയത്. ആ ഒരു നേട്ടം മുതൽ ഇങ്ങോട്ട് എല്ലാ ഭരണ നേട്ടങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞു എന്ന് മാത്രമല്ല, ആ ഒരു ആത്മവിശ്വാസം ഇന്ത്യയിൽ ഇന്ന് സ്റ്റാർട്ടപ്പുകളുടെ ഏറ്റവും വലിയ അനുകൂല സാഹചര്യമുണ്ട്. ഈ തരത്തിലുള്ള മാറ്റങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറയുന്നു. നാൽപ്പതിനായിരം കിലോമീറ്ററിലധികം റെയിൽവേ പാളങ്ങളാണ് ഇന്ത്യ വൈദ്യുതീകരിച്ചത് ഈ കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ. അതുമാത്രമല്ല, ജി ട്വൻ്റി ഉച്ചകോടി ഇവിടെ വച്ച് നടന്നു. ഇതെല്ലാം രാഷ്ട്രത്തിൻ്റെ സ-, ആ, ഒരു, ആ, മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ശാക്തീകരണത്തിൻ്റെ ലക്ഷ്യങ്ങളാണ് എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. അന്ന് മാത്രമല്ല, ഇന്ത്യ എന്ന രാജ്യം, ഭാരതം എന്ന രാജ്യം ആർക്കും ഒരു ശത്രുവല്ല, മറിച്ച് വിശ്വബന്ധുവായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു സന്ദേശവും അദ്ദേഹം റഷ്യൻ മണ്ണിൽ ഇന്ത്യൻ വംശജരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. ഇങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടം അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വിദേശത്ത് ഇന്ത്യൻ വംശജരെ അഭിസംബോധന ചെയ്യുന്നത്. അത് മറ്റെല്ലാ അഭിസംബോധനകളെ പോലെ തന്നെയും ആവേശം നിറഞ്ഞതായിരുന്നു. റഷ്യയിലെ ഇന്ത്യക്കാർക്ക് നല്ല ഒട്ടേറെ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ രാജ്യത്തു നിന്നും മടങ്ങുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.